ഹരിയാനയിൽ വോട്ട് കൊള്ള നടന്നു. 25 ലക്ഷം വോട്ടുകൾ കവർന്നു. rahulgandhi. Haryana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊള്ള ആരോപിച്ച് rahulgandhi. എച്ച് ഫയൽ എന്ന പേരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് rahulgandhiയുടെ വെളിപ്പെടുത്തൽ. എല്ലാ എക്സിറ്റ് പോളുകളിലും congress വിജയിക്കുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. എന്നാൽ ഹരിയാനയുടെ ചരിത്രത്തിലാദ്യമായി പോസ്റ്റൽ വോട്ടുകൾക്ക് വിരുദ്ധമായി ബാലറ്റ് വോട്ടുകൾ എത്തിയെന്ന് rahulgandhi പറഞ്ഞു. 22,779 വോട്ടുകൾക്കാണ് congressിന് ഹരിയാന നഷ്ടപ്പെട്ടത്. നയാബ് സിംഗ് സൈനി ഫലം വരുന്നതിന് 2 ദിവസം മുൻപ് BJP സർക്കാർ ഉണ്ടാക്കും എന്നും BJPയുടെ കയ്യിൽ എല്ലാ സംവിധാനവും ഉണ്ടെന്നും പറഞ്ഞു. ഹരിയാനയിൽ 25 ലക്ഷം വോട്ടുകൾ കവർന്നുവെന്ന് rahulgandhi ആരോപിച്ചു. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ പാസഞ്ചർ train ഗുഡ്സ് ട്രെയിനിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ 11 പേർ മരിച്ചതായി റെയിൽവേ. 20 പേർക്ക് പരിക്കേറ്റു. ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തി. ട്രാക്കുകൾ പുനഃസ്ഥാപിക്കാൻ ശ്രമം തുടരുകയാണ്. ഇന്നുച്ചയോടെ ട്രാക്കുകൾ പുനഃസ്ഥാപിക്കാനാകുമെന്ന് റെയിൽവേ അറിയിച്ചു. കോർബയിൽ നിന്നും ബിലാസ്പൂരിലേക്ക് പോകുകയായിരുന്ന മെമു train ഗുഡ്സ് ട്രെയിനിന്റെ പിറകിലിടിച്ച് കയറുകയായിരുന്നു. അപകടം സംബന്ധിച്ച് റെയിൽവേ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ബിലാസ്പൂർ സ്റ്റേഷനു സമീപം ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് അപകടം. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് 5 ലക്ഷം രൂപയും നിസാര പരിക്കേറ്റ യാത്രക്കാർക്ക് 1 ലക്ഷം രൂപയും റെയിൽവേ സഹായധനം പ്രഖ്യാപിച്ചിരുന്നു. മധ്യപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് മലയാളി വൈദികൻ അറസ്റ്റിൽ. തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി ഫാദർ ഗോഡ്വിൻ ആണ് അറസ്റ്റിലായത്. മധ്യപ്രദേശിലെ ജാബുവിലാണ് സംഭവം. CSI വൈദികനാണ് ഗോഡ്വിൻ. കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. റാത്ലം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. train ഇറങ്ങി പാളം മുറിച്ച് കടക്കുന്നതിനിടെ മറ്റൊരു train ഇടിച്ച് ഉത്തർപ്രദേശിൽ 3 പേർ മരിച്ചു. ഇന്ന് രാവിലെയാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. മിർസാപൂരിലെ ചുനാർ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പാളം മുറിച്ച് കടക്കുന്നതിനിടെ യാത്രക്കാരെ train ഇടിക്കുകയായിരുന്നു. ചോപ്പൻ പ്രയാഗ്രാജ് എക്സ്പ്രസിൽ വന്നിറങ്ങിയ യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ train ഇറങ്ങി പാളം മുറിച്ച് കടക്കുന്നതിനിടെ നേതാജി എക്സ്പ്രസ് ഇടിക്കുകയായിരുന്നു. മൂന്നുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പോലീസ് സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ ആരംഭിച്ചു. 6 മാസം പ്രായമുള്ള കുഞ്ഞ് കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. അങ്കമാലി കറുകുറ്റിയിലാണ് സംഭവമുണ്ടായത്. ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളായ ഡൽന മരിയ സാറ എന്ന കുട്ടിയാണ് മരിച്ചത്. കുഞ്ഞിനെ കഴുത്തിന് മുറിവേറ്റ നിലയിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വീട്ടിൽ കുട്ടിയുടെ അച്ഛനും അമ്മയും അമ്മൂമ്മയുമാണ് ഉള്ളത്. കുഞ്ഞിനെ അമ്മൂമ്മയ്ക്കരികിൽ കിടത്തിയിരിക്കുകയായിരുന്നു. കുഞ്ഞിൻ്റെ അമ്മ അടുക്കളയിലായിരുന്നു. അവശനിലയിൽ അമ്മൂമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ മൃതദേഹം അങ്കമാലി അപ്പോളോ ആശുപത്രിയിലാണുള്ളത്.
തൃശൂർ ഇരിങ്ങാലക്കുട സ്റ്റേഷന് സമീപം ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും ടിടിയെ തള്ളിയിടാൻ ശ്രമിച്ച സംഭവത്തിൽ ആക്രമിക്കെതിരെ പെറ്റിക്കേസ് മാത്രം ചുമത്തി വിട്ടയച്ചു. കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതിയെ പരാതി ലഭിക്കാത്തതിനാലാണ് പോലീസ് വിട്ടയച്ചത്. മദ്യപിച്ച് ശല്യം ചെയ്തെന്ന നിലയിൽ പെറ്റിക്കേസ് മാത്രമാണ് പ്രതിയായ പാലക്കാട് സ്വദേശിക്കെതിരെ ചുമത്തിയത്. ട്രെയിനിൽ ഇത്തരം സംഭവങ്ങളുണ്ടായാൽ പതിവുള്ള മെമ്മോ നൽകിയിട്ടില്ലെന്നും അതിനാലാണ് പെറ്റിക്കേസിൽ ഒതുങ്ങാൻ കാരണമെന്നുമാണ് റെയിൽവേ പോലീസിന്റെ വിശദീകരണം. സംഭവത്തിൽ മൊഴിയെടുപ്പ് ബുധനാഴ്ച നടന്നേക്കും. എന്നാൽ ഓടുന്ന ട്രെയിനിൽ നിന്നും തള്ളിയിടാനുള്ള ശ്രമത്തെ തുടർന്ന് കടുത്ത മാനസികാഘാതത്തിലായിരുന്നുവെന്നും ഇതുമൂലമാണ് രേഖാമൂലം പരാതി നൽകാതെ വീട്ടിലേക്ക് മടങ്ങിയതെന്നുമാണ് എറണാകുളത്തെ സ്ക്വാഡ് ഇൻസ്പെക്ടറായ എ അനൂപ് പറയുന്നത്. കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ നേരിട്ടെത്തി മൊഴി നൽകാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സനൂപ് വ്യക്തമാക്കി. ക്ലാസ് മുറിയിൽ വെച്ച് കുട്ടികളെ കൊണ്ട് കാല് തിരുമിച്ച അധ്യാപികയ്ക്ക് സസ്പെൻഷൻ. ശ്രീകാകുളം മെലിയാംപുട്ടിയിലെ ബന്തപ്പള്ളി ഗേൾസ് ട്രൈബൽ ആശ്രമം സ്കൂളിലാണ് സംഭവം. കസാരയിലിരുന്ന അധ്യാപികയുടെ കാൽ നിലത്തിരുന്ന കുട്ടികൾ തിരുമ്മിക്കൊടുക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. കുട്ടികളെ കൊണ്ട് കാല് തിരുമിച്ചതിന്റെ തലേദിവസം തെന്നി വീണെന്നും ഇതേ തുടർന്ന് കാൽമുട്ടിന് കടുത്ത വേദനയായിരുന്നുവെന്നും അധ്യാപിക പറയുന്നു. വേദനയുടെ വിവരമറിഞ്ഞ് കുട്ടികൾ സ്വയമേ വേദന മാറ്റാൻ സഹായിച്ചതാണെന്നാണ് കാരണം കാണിക്കൽ നോട്ടീസിൽ അധ്യാപിക നൽകിയ മറുപടി. സംസ്ഥാനത്ത് വീണ്ടും സ്വർണത്തിന് വിലയിടിഞ്ഞു. ഇന്നലെ പവന് 520 രൂപയാണ് ഇടിഞ്ഞതെങ്കിൽ ഇന്ന് 720 രൂപയാണ് ഇടിഞ്ഞത്. ഇതോടെ വില ഒരു പവന് 89,800 രൂപയിൽ നിന്നും 89,080 രൂപയായി കുറഞ്ഞു. ഗ്രാമിന് 90 രൂപ കുറഞ്ഞ് 11,135 രൂപയായി. ഇന്നലെ 11,225 രൂപയായിരുന്നു വില. ഇന്നലെയും വില ഇടിഞ്ഞെങ്കിലും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കൂടുന്ന പ്രതിഭാസം നിലനിന്നിരുന്നതിനാൽ വിപണിയിൽ ആശങ്ക നിലനിന്നിരുന്നു. എന്നാൽ ഇത് സംഭവിക്കാതെ ഇന്നും വില കുത്തനെ താഴ്ന്നതോടെ വിവാഹ സംഘങ്ങൾ അടക്കം ആശ്വാസത്തിലാണ്.